നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒന്നാമതായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ബന്ധങ്ങളെ അറിയിച്ചു കൊടുക്കുക എന്നതാണ്. നമ്മുടെ പെൺമക്കൾക്ക് ബന്ധങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇസ്ലാമിന്റെ മാർഗത്തിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ മനസ്സിലാക്കി അത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്താണെന്നറിയോ? നമുക്കറിയാം, പലരും ജീവിക്കുന്നത് കൂട്ടുകുടുംബങ്ങളിലാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും മാത്രമല്ല പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ളത്. നമ്മുടെ കുടുംബത്തിൽ ജ്യേഷ്ഠനുണ്ടാകും, അനുജനുണ്ടാകും, അതേപോലെ തന്നെ സഹോദരിമാരൊക്കെ ഉണ്ടാകും. നമ്മുടെ സഹോദരിമാരുടെ മക്കളുണ്ടാകും അവിടെ. നമ്മുടെ ജ്യേഷ്ഠന്മാരുടെയും ജ്യേഷ്ഠത്തിമാരുടെയും ആൺമക്കൾ അവിടെ ഉണ്ടാകും. അതോടൊപ്പമായിരിക്കും നമ്മുടെ പെൺമക്കളും വളർന്നു വരുന്നത്. സമൂഹത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ അയൽക്കാർ, അയൽവാസികൾ, കൂട്ടുകാർ, അതേപോലെയുള്ള അകന്ന കുടുംബത്തിൽപ്പെട്ടവരും ഒരുപക്ഷെ നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരം സന്ദർശകരായി കടന്നു വരാറുള്ള നമ്മുടെയൊക്കെ കൂട്ടുകാരും ഒരുപക്ഷെ ഉണ്ടാകും. ഇവിടെയൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പെൺമക്കൾ വളരുമ്പോ ആരോടൊപ്പം നമ്മുടെ പെൺമക്കൾക്ക് യാത്ര ചെയ്യാം, ആരുടെ മുമ്പിലൊക്കെ നമ്മുടെ പെൺമക്കൾക്ക് സാധാരണ വീട്ടിൽ ധരിക്കാറുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടാം എന്ന് കൃത്യമായ നിർദ്ദേശം ഇസ്ലാമിന് നൽകാനുണ്ട്. ആ നിർദ്ദ നിർദ്ദേശങ്ങളെല്ലാം ഒരു സ്ത്രീ എന്ന നിലയിൽ പാലിക്കണമെന്നാണ് ഇസ്ലാമിന് ഓർമ്മപ്പെടുത്താനുള്ളത്. അത് കൃത്യമായി ഒരു ഉമ്മ മനസ്സിലാക്കുകയും ഒരു ഉമ്മ എന്ന നിലയിൽ തന്റെ മകൾക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂർ ഇരുപത്തിനാലാമത്തെ അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാചകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി, ഒരു പെണ്ണ് എന്ന നിലയിൽ ആരോടൊപ്പം യാത്ര ചെയ്യാം, ആരുടെയൊക്കെ മുമ്പിൽ സാധാരണ വീട്ടിൽ ധരിക്കാറുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടാം. അള്ളാഹുവിന്റെ വാചകം നോക്കൂ നിങ്ങൾ. അള്ളാഹു എണ്ണി പറഞ്ഞു ആ വിഭാഗം ആളുകളെ. ഒന്നാമതായി ലിബുഊലത്തിഹിന്ന ഔ ആബാഇഹിന്ന ഔ ആബാഇ ബുഊലത്തിഹിന്ന ഔ അബ്നാഇഹിന്ന ഔ അബ്നാഇ ബുഊലത്തിഹിന്ന ഔ ഇഖ്വാനിഹിന്ന ഔ ബനീ ഇഖ്വാനിഹിന്ന ഔ ബനീ അഖവാതിഹിന്ന ഔ നിസാഇഹിന്ന ഔ മാ മലക്കത് അയ്മാനുഹുന്ന ഔ التابعين غير أولي الإربة من الرجال أو الطفل الذين لم يظهروا على ഔറാത്തിൻ നിസാ. ഇപ്പറഞ്ഞ ആളുകളോടൊപ്പം മാത്രമേ ഒരു പെൺകുട്ടിക്ക് യാത്ര ചെയ്യാൻ ഇസ്ലാം അനുവാദം നൽകുന്നുള്ളൂ. ഇപ്പറഞ്ഞവരുടെ മുമ്പിൽ മാത്രമേ സാധാരണ വീട്ടിൽ ധരിക്കാറുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെടാൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാം പറയുന്നത്. ആരൊക്കെയാണ് അവർ? ഒന്നാമതായിട്ട് അള്ളാഹു പറഞ്ഞു ലിബുഉലത്തിഹിന്ന, അവരുടെ ഭർത്താക്കന്മാർ, അത് വിശദീകരിക്കേണ്ടതില്ലല്ലോ. രണ്ടാമതായി ഔ ആബാഇഹിന്ന, അവരുടെ പിതാക്കൾ, അതും വിശദീകരിക്കേണ്ടതില്ല. ഔ ആബാഇ ബുഊലത്തിഹിന്ന, ഭർത്താവിന്റെ പിതാക്കന്മാർ. ഭർത്താവിന്റെ പിതാവിനോടൊപ്പം ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാം. അതേപോലെ തന്നെ വീട്ടിൽ ധരിക്കാറുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഔ അബ്നാഇഹിന്ന, അവരുടെ മക്കൾ. ഔ അബ്നാഇ ബുഊലത്തിഹിന്ന, ഭർത്താവിന്റെ മറ്റു ഭാര്യമാരിലുള്ള മക്കൾ. അതേപോലെ തന്നെ ഔ ഇഖ്വാനിഹിന്ന, സഹോദരന്മാർ, ഔ ബനി ഇഖ്വാനിഹിന്ന, സഹോദരപുത്രന്മാർ. എട്ടാമതായി ഔ ബനി അഖവാത്തിഹിന്ന, സഹോദരി പുത്രന്മാർ, ഔ നിസാഇഹിന്ന, മുസ്ലിമീങ്ങളായ സ്ത്രീകൾ, ഔ മാ മലക്കത്ത് ഐമാനുഹുന്ന, വലങ്കൈ ഉടമപ്പെടുത്തിയവരായ ആളുകൾ അഥവാ അടിമകൾ. അടിമകൾ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിലെ വേലക്കാരല്ല കേട്ടോ, അത്തരത്തിലുള്ള ആളുകളല്ല. മറിച്ച് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് വലങ്കൈ ഉടമപ്പെടുത്തിയവരായ ആളുകൾ. അബിത്താബഈൻ ഗൈരി ഉലിൽ ഇർബത്തി മിനർ റിജാൽ, ലൈംഗികാസക്തി ഉള്ളവരല്ലാത്ത പരിചാരകന്മാർ. അബിത്തുഫിൽ അല്ലദീന ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ, സ്ത്രീകളുടെ ഔറത്ത് മനസ്സിലാക്കിയിട്ടില്ലാത്ത കുട്ടികൾ. ഈ പറഞ്ഞ പന്ത്രണ്ട് പേരെ കുറിച്ചാണ് സൂറത്തു നൂറിൽ പറഞ്ഞതെങ്കിൽ അള്ളാഹു സൂറത്തു നിസായിലെ ഇരുപത്തിമൂന്നാമത്തെ വാചകത്തിൽ പറഞ്ഞു, മഹ്റമായ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളെ കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹുവിന്റെ വാചകം ഹുരിമത്ത് അലൈക്കും ഉമ്മഹാതുക്കും, നിങ്ങളുടെ ഉമ്മമാരെ വിവാഹം ചെയ്യൽ നിഷിദ്ധമാകുന്നു. വബനാതുക്കും, നിങ്ങളുടെ പെൺമക്കളെയും, വഅഖവാതുക്കും, നിങ്ങളുടെ സഹോദരിമാരെയും, വഅമ്മാതുക്കും, പിതാവിന്റെ സഹോദരിമാരെയും, വഖാലാതുക്കും, മാതാവിന്റെ സഹോദരിമാരെയും, വബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്തി, സഹോദര പുത്രിമാരും സഹോദരി പുത്രിമാരും. ഇവരെ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം ചെയ്യാൻ പാടില്ല. ഇവരെയൊക്കെ കുറിച്ച് നേരത്തെ പറഞ്ഞതാണ്. അള്ളാഹു ഒന്നുകൂടെ വിശദീകരിക്കുകയാണ്. വഉമ്മഹാതുക്കുമുല്ലാത്തി അർളഅനകും, നിങ്ങളെ മുല കുടിപ്പിച്ച പോറ്റമ്മമാര്, വഅഖവാതുക്കും മിനർ റളാഅ, മുലകുടി ബന്ധം മുഖേനയുള്ള സഹോദരിമാര്, വഉമ്മഹാതു നിസാഇക്കും, നിങ്ങളുടെ ഭാര്യാമാതാക്കൾ.